ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടില്ല, ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ രണ്ട് ട്രിപ്പ് എടുത്തുള്ളൂ. ഒന്ന് ഊബറിലും ഒന്ന് ഓലയിലും. ഓലയിലെ എൻ്റെ ആദ്യത്തെ ട്രിപ്പായിരുന്നു ഇന്നലെ ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. ഇന്നലെ വയ്യായിരുന്നു, കുറച്ച് ദിവസമായിട്ട് പുറത്തുനിന്ന് തന്നെ ആയിരുന്നല്ലോ ഫുഡ്. മൂന്ന് നേരത്തെ ഫുഡും പുറത്തുനിന്നായിരുന്നു. രാവിലത്തും ഉച്ചക്കത്തും രാത്രിയത്തെയും പുറത്തുനിന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം വയറിനൊരു സുഖക്കേട് മാതിരി തോന്നി, ചെറിയ തലവേദനയും വയറുവേദനയും എല്ലാം കൂടി ആയി. ഇന്നലെ റെസ്റ്റായിരുന്നു. ഇന്ന് രാവിലെയും അതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയായി, ഏകദേശം 2 മണിയായി ഇറങ്ങിയിട്ടുള്ളൂ. ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. നമ്മുടെ സ്റ്റേഡിയം ലിങ്ക് റോഡിലാണുള്ളത്. ഒരു അരമണിക്കൂറായി. ഒരു മണിയാകുമ്പോൾ തന്നെ ഞാൻ ആപ്പൊക്കെ ഓണാക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചു, കഞ്ഞിയാണ് കുടിച്ച്, വയറിന് സുഖമില്ലാത്തതുകൊണ്ട് കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ ഇറങ്ങിയതാണ്. അപ്പം എന്നാൽ നോക്കാം, ട്രിപ്പ് എന്തെങ്കിലും അടിക്കുകയാണെങ്കിൽ നമുക്ക് കാണാം.
ഒരുമിച്ച് ട്രിപ്പ് അല്ല, എങ്ങനെ ഇന്നലെ ഇൻഫോ പാർക്ക് പോയപ്പോഴേ
ഇന്നലെ ശരിയാ. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ പരിചയപ്പെട്ടു, നമ്മളെ കൊണ്ടോട്ടിക്കാരനാണ്. പേരെന്തായിരുന്നു?
അംശത്.
അംഷദ്. അംഷദ് ഇന്ന് 9 ട്രിപ്പ് അടിച്ചിട്ടാ രാവിലെ. ഇന്നലെ റൂമിൽ പോവാതെ ഇന്നിവിടെ കടന്ന് 9 ട്രിപ്പ് അടിച്ചിട്ടാണ് ഈ നിൽക്കുന്നത്.
1400.
1400 9 ട്രിപ്പിൽ 1400 ഊബർ ആ കിട്ടി. വേറെ ഒന്നും കിട്ടിയിട്ടില്ല, വേറെ ഒന്നും കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത് ഗായ്സ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സംസാരിച്ചിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വരാം ഗായ്സ്. അപ്പോൾ അവിടെ നിന്നൊരു ട്രിപ്പൊക്കെ അടിച്ച്, അപ്പം തന്നെ ട്രിപ്പ് അടിച്ച് 10ാമത്തെ ട്രിപ്പ് അടിച്ച് പോയിട്ടോ. അപ്പോൾ എനിക്കൊരു ലുലു മാൾ അടിച്ചു. അപ്പോൾ ലുലു മാളിലാണ് നിൽക്കുന്നത്. സെക്യൂരിറ്റി മിക്കവാറും ഇപ്പം എന്നെ ഒന്ന് ഓടിക്കും, കാരണം എല്ലാവരും ഓടിക്കുന്നുണ്ട്. എന്നോട് പോരാട്ടം മാറ്റിടാൻ പറഞ്ഞതാണ്. ഞാൻ മെല്ലെ അവിടെ തന്നെ പിടിച്ച് നിൽക്കുകയാണ്. നോക്കുക, ലുലു മാളിൽ നിന്ന് രണ്ടാമത്തെ ട്രിപ്പ് അടിക്കാൻ നോക്കുക. അപ്പം എന്നാൽ കാണാം. അപ്പോൾ ഗൈസ്, അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ നമ്മളവിടെ നിന്ന് മെല്ലെ പറഞ്ഞയക്കുകയാണ്. ഒരേ വണ്ടികളുണ്ട് അവിടെ ഇവിടെ നിൽക്കുന്നത്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ഇവിടെ നിന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സെക്യൂരിറ്റിക്കാരതാ നമ്മുടെ അടുത്ത് തന്നെ, നമ്മളെ അടുത്ത് തന്നെ ഉണ്ട്. മൂപ്പര് ഇവിടെ നിന്ന് നമ്മളെല്ലാവരും പറഞ്ഞയക്കാൻ നോക്കുകയാണ്. പരമാവധി നമ്മളോട് പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട്. കിട്ടിയ അവിടെ നിൽക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോകട്ടോ. ഓക്കെ, അങ്ങനെ ട്രാഫിക് കാരണം സെക്യൂരിറ്റിക്കാരൻ നമ്മളോട് പോകാൻ പറഞ്ഞ് നമ്മൾ മെല്ലെ വണ്ടി എടുക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പുറത്ത് മെല്ലെ അങ്ങനെ പയ്യെ അപ്പം നമുക്കിങ്ങനെ ഇറങ്ങി നോക്കാം. അതിനുള്ളിൽ അടിക്കുകയാണെങ്കിൽ പയ്യെ എന്തെങ്കിലും കാട്ടുള്ളിൽ കയറാൻ നോക്കാം. അപ്പം നോക്കാം. അപ്പോൾ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. ഞാൻ പുറത്തിറങ്ങി. ഇവിടെ നല്ല ട്രാഫിക്കാണ്. നേരെ ഇവിടെ കിടന്ന് നോ പാർക്കിംഗ് ഒക്കെ ആണ്. എന്താ അവസ്ഥ? പോലീസ് വരുമോ? നല്ല കയറ്റി കുറച്ച് കയറ്റി ഫ്രണ്ടിലേക്ക് വിട്ടു. നല്ല ജയിലും. ഞാൻ ഇവിടുന്ന് മെല്ലെ എടുത്തിട്ട് വേറെ വല്ല മരത്തിന്റെ ചുവട് എന്തെങ്കിലും കിട്ടി അവിടെ എവിടെയെങ്കിലും കൊണ്ടുവരട്ടോ. നല്ല വെയിലാണ് ഗൈസ്, ഇരിക്കാൻ വയ്യ, വണ്ടിനകത്ത് ഇരിക്കാൻ വയ്യ. അങ്ങനെ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. ഇപ്പത്തെ അവിടെ നിന്നൊക്കെ എടുത്ത് നമ്മുടെ വൈറ്റില സർവീസ് റോഡിൽ കയറി നിൽക്കുകയാണ്. അവിടെ ആണെങ്കിൽ കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ തണലത്തിങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ്. അപ്പോൾ നോക്കുക, രണ്ടാമത്തെ ട്രിപ്പ് യാത്രയിലാവോ ഊബറിലാ ഓലയിലാ ഏതിലടിക്കാൻ നോക്കുക. റാപ്പിഡോയിലുണ്ട്, പക്ഷെ ഞാൻ അത് എടുക്കുന്നില്ല, റാപ്പിഡോ ഓണാക്കുന്നില്ല. ഈ മൂന്നെണ്ണത്തിൽ ഏതാ അടിക്കാൻ നമുക്ക് നോക്കാം.
അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചത് നമ്മളെ ഓലയിലാട്ടോ. ഓലയിൽ അങ്ങനെ രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചു. എനിക്ക് തോന്നുന്നു ഊബറിനെക്കാട്ടി മെച്ചപ്പോൾ യാത്രി ഓല മാത്രമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ തിരിച്ച് പോവുകയാണ്. ഒരു കുറച്ചൊരു ഉള്ളേരിയയിലേക്കായിരുന്നു ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം എന്നാൽ അടുത്ത ട്രിപ്പ് ഏതിൽ അടിക്കുക എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പറയാം. അപ്പോൾ അത് CNG fill ചെയ്ത വന്നാണ് സംഭവം. CNGനൊക്കെ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്. എന്നാലും ഇവിടെ ഇതിന് മുന്നിലെത്തിയപ്പോൾ ഒന്ന് ഫില്ല് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്നാൽ അതുവരെ മൂന്നാമത്തെ ട്രിപ്പൊന്നും ലഭിച്ചിട്ടില്ല. നമുക്ക് നോക്കാം. ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് ഒരുത്തനെ കണ്ട് 10 ട്രിപ്പാണ്. എനിക്കിന്ന് ഒന്നേ കിട്ടിയുള്ളൂ. അതേ അവസ്ഥയിൽ നിൽക്കുന്ന അടുത്ത ആളാണിത്. ഇത് രാവിലെ ഇറങ്ങിയിട്ട് ഊബറിൽ ഒരു ട്രിപ്പേ ഉള്ളൂ. രാത്രിയിൽ ഓലയിലില്ലല്ലോ. രാത്രിയിൽ ഓല മൂപ്പര് രജിസ്റ്റർ ചെയ്തില്ല. ഇറങ്ങിയിട്ട് ഇപ്പോൾ മൂന്നാഴ്ച ഒരു മാസം ആയിട്ടുള്ളൂ. ഞാൻ ഊബർ കൊടുത്തത് ഇന്ന് നേരം വെളുത്ത് ഇറങ്ങിയിട്ട് വൈകിട്ട് ഇപ്പോൾ ഏകദേശം 5 മണി ആയിട്ടുണ്ടാവും അല്ലേ ഒരു ട്രിപ്പ്. ഞാൻ ഒന്ന് ഉച്ചയ്ക്ക് ഇറങ്ങിയോണ്ടൊന്നും എനിക്ക് കിട്ടിയെന്ന് വിചാരിക്കാം. ഇങ്ങേർക്ക് രാവിലെ ഇറങ്ങിയിട്ട് ഒരൊറ്റ ട്രിപ്പേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അടുത്ത ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പോൾ വരാം. അപ്പോൾ അങ്ങേരോട് ഒരുപാട് നേരം സംസാരിച്ചിട്ടോ. അങ്ങേരോട് ഒരുപാട് നേരം സംസാരിച്ചതിന് ശേഷം അങ്ങനെ ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ തന്നെ എനിക്കൊരു ഓലയിലൊരു ട്രിപ്പ് അടിച്ചു, ഒരു ആസ്റ്റർ മെഡിസിറ്റി. അത് കംപ്ലീറ്റ് ചെയ്ത പാട് അവിടെ തന്നെ എനിക്ക് ഒരു ഹൈക്കോർട്ടും കിട്ടി. അങ്ങനെ ഹൈക്കോർട്ടിൻ്റെ അവിടെ ഇപ്പോൾ നിൽക്കുന്നത്. മൂപ്പരവസ്ഥ പറയുമ്പോൾ മൂന്നാഴ്ചയായിട്ട് ഡെയിലി 2, 3, 4 ട്രിപ്പൊക്കെ കിട്ടുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ ട്രിപ്പ് അടിച്ചത് മൂപ്പർക്ക് 7 ട്രിപ്പാണ്. അതിൽ കൂടുതൽ കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത് കഴിഞ്ഞ മൂന്നാഴ്ചയായിട്ട്. അപ്പോൾ മൂപ്പരാണെങ്കിൽ യാത്രയിലും ഇല്ല, ഓലയിലും ഇല്ല. രണ്ട് കസ്റ്റമർ കെയർ രണ്ടാൾക്കാർ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓലത്തെയും യാത്രയിലത്തെയും നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മൂപ്പര് രജിസ്റ്റർ ചെയ്യണം, ഇന്ന് രാത്രി ഇന്ന് രജിസ്റ്റർ ചെയ്യണം, വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഇനി ഇവിടുന്ന് എന്താ അവസ്ഥ ആവാം. ഇവിടെ ഇപ്പോൾ 7 മണി 7:30 ആവാറായി. അപ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം ഇനി. ബായ് ഗായ്സ്. അപ്പോൾ നമുക്ക് ഹൈക്കോർട്ടിൻ്റെ അവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല. നേരെ നമ്മൾ തിരിച്ച് നേരെ പച്ചാളത്തേക്ക് വിട്ടു. പച്ചാളത്തിൽ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടാ നേരെ ഇവിടേക്കായിരുന്നു ഫോർട്ട് കൊച്ചി. ഇപ്പോൾ അവരെ ഡ്രോപ്പ് ചെയ്തു. അവിടെ വെയിറ്റ് ചെയ്യുന്നു തിരിച്ചൊരു ട്രിപ്പ് നമ്മുടെ നാട്ടിലേക്ക് തന്നെ കിട്ടിയാൽ മതിയായിരുന്നു എന്ന പ്രതീക്ഷയിൽ. അപ്പോൾ ഊബറിലും യാത്രയിലും നമ്മൾ ആ ലൊക്കേഷൻ അടിച്ചിട്ട്, സോറി, ഇപ്പോൾ യാത്രയിലാണ് ട്രിപ്പ് അടിച്ചത്. അപ്പോൾ ഏകദേശം 3-ൽ നമുക്ക് ട്രിപ്പ് അടിച്ചിന്ന്. ഊബറിലും അടിച്ച്, യാത്രയിലും അടിച്ച്, ഓലയിലും അടിച്ച്. ഊബറിൽ 2 ട്രിപ്പും യാത്രയിൽ ഒന്നും ഓലയിൽ 2 ട്രിപ്പും ടോട്ടൽ 5 ട്രിപ്പാണ് ഇപ്പോൾ ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തിരിച്ചിപ്പോൾ അങ്ങോട്ടുള്ള ലൊക്കേഷൻ വെച്ചിരിക്കുകയാണ്. കിട്ടുമോ നോക്കുക.